ഇന്ധനം കിട്ടാതെ പ്രതിസന്ധിയിലായി കോഴിക്കോട്ടെ LPG auto തൊഴിലാളികൾ. നഗരത്തിൽ ഇന്ധനം നിറയ്ക്കാൻ ആകെയുള്ളത് ഒരു പമ്പ് മാത്രമാണ്. ഇന്ധനക്ഷാമം പരിഹരിക്കാൻ നടപടി ആവശ്യപ്പെട്ട് അധികൃതർക്ക് പരാതി നൽകിയിട്ടും ഇടപെടൽ ഉണ്ടാകുന്നില്ലെന്ന് തൊഴിലാളികൾ പറയുന്നു.
പരിസ്ഥിതി സൗഹൃദം, ചെലവ് കുറവ് തുടങ്ങിയ നേട്ടങ്ങളിൽ ആകൃഷ്ടരായി LPG തെരഞ്ഞെടുത്ത ഓട്ടോ തൊഴിലാളികളാണ് ദുരിതത്തിലായിരിക്കുന്നത്. ഇന്ധനം കിട്ടാതെ നെട്ടോട്ടമോടേണ്ട ഗതികേടിലാണ് നഗരത്തിലെ 2000-ത്തോളം തൊഴിലാളികൾ. പുതിയങ്ങാടി, മിനി ബൈപ്പാസ് റോഡ് തുടങ്ങിയ സ്ഥലങ്ങളിലുണ്ടായിരുന്ന പമ്പുകൾ പ്രവർത്തനം അവസാനിപ്പിച്ചിട്ട് മാസങ്ങളായി. ചെറുവണ്ണൂരിലെ പമ്പ് മാത്രമാണ് ആശ്രയം. എന്നാൽ അവിടെയും പലപ്പോഴും ഇന്ധനം കിട്ടാത്ത അവസ്ഥയാണ്.
പക്ഷെ അതിന് ഒരു നടപടി വരെ ഭരണകൂടം എടുക്കുന്നില്ല. അതാണ് ഇതൊക്കെ ഒരാഴ്ചൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഒരു 4-5 ദിവസം മുന്നേ വരെ കളക്ടർക്ക് പിന്നെയും പരാതി കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ കോഴിക്കോട് സിറ്റിയിൽ ആകെ ഒരൊറ്റ പമ്പാണുള്ളത്. അതാണെങ്കിൽ രാത്രി 8 മണിയാകുമ്പോഴേക്ക് അടയ്ക്കും. രാത്രി ഓടുന്ന ഡ്രൈവർമാർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. മുഖ്യമന്ത്രി, ചീഫ് സെക്രട്ടറി, സിവിൽ സപ്ലൈസ് മന്ത്രി ഇനി കൊടുക്കാൻ എവിടെ ബാക്കിയില്ല.
ഇന്ധന വിതരണത്തിന്റെ സമയവും തൊഴിലാളികളെ പ്രയാസത്തിലാക്കുകയാണ്. രാത്രി 8 മണിക്ക് ശേഷം ഇന്ധനമില്ലെന്നാണ് വിതരണക്കാരുടെ നിലപാട്. ഇന്ധനം നിറയ്ക്കാൻ ഇത്രയും ദൂരം ഓടേണ്ടി വരുന്നത് ധനനഷ്ടവും സമയനഷ്ടവും വരുത്തുകയാണ്. പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ കളക്ടർക്കടക്കം നിരവധി തവണ പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായിട്ടില്ലെന്ന് തൊഴിലാളികൾ പറയുന്നു. ഇനിയും ഇടപെടൽ ഉണ്ടാകുന്നില്ലെങ്കിൽ തൊഴിൽ തന്നെ ഉപേക്ഷിക്കേണ്ട ദുരവസ്ഥയിലാണ് ഓട്ടോ തൊഴിലാളികൾ. Janam, Kozhikode.